Hello hi, welcome back to my channel. നമുക്കിന്ന് നല്ലൊരു അടിപൊളി beef curry ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ വളരെ കുറച്ച് beef മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഒരു കുക്കറിൽ അല്പം മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് നമുക്ക് beef ഒന്ന് വേവിച്ചെടുക്കാൻ വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം എന്നിവ ഇട്ട് ചൂടാക്കിയെടുക്കാം. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മസാലകളുടെ പച്ചമണമൊന്ന് മാറിക്കഴിയുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി അടുത്തത് ചേർക്കേണ്ടത് സവാളയാണ്. സവാളയും ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. സവാള നല്ലപോലെ വഴണ്ട് കിട്ടണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാം കൂടി ചേർത്ത്. ഇപ്പോൾ സവാളയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഇവിടെ beef വളരെ കുറച്ചുള്ളതുകൊണ്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ചേർത്തേക്കുന്നത്. ഇത് രണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, beef മസാലപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളുടെ ഇൻഗ്രീഡിയൻസൊക്കെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് beef വേവിച്ച വെള്ളമാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ബീഫും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളധികം ഗ്രേവിയൊന്നും ഇല്ലാണ്ടാണ് കറി റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം തിളപ്പിക്കാനായിട്ട് വെക്കുക. ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മേളിൽ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.